ദുബായിൽ ദുബായിൽ പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റിലേക്ക് താഴെ പറയുന്ന തസ്തികയിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ദുബായിലേക്കാണ്. സൂപ്പർവൈസർ മെയിൽ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം A E D. Receiver male ആയിരത്തി എണ്ണൂറ് A E D. Security guard male ആയിരത്തി നാനൂറ് A E D. Cashier male ആയിരത്തി നാനൂറ്റി അമ്പത് എ ഇ ഡി. കാഷ്യർ ആയിരത്തി അഞ്ഞൂറ് എ ഇ ഡി. ഫിഷ് കട്ടർ ആയിരത്തി അറുന്നൂറ് എ ഇ ഡി. ബുച്ചർ ആയിരത്തി അറുന്നൂറ് എ ഇ ഡി. സെയിൽസ്മാൻ ആയിരത്തി മുന്നൂറ് ആയിരത്തി എണ്ണൂറ് എ ഇ ഡി. ക്ലീനർ ആയിരത്തി ഒരുന്നൂറ് എ ഇ ഡി എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഭക്ഷണം, താമസം, ഗതാഗത സൗകര്യങ്ങൾ കമ്പനി നൽകി തരുന്നു. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ്. മെഡിക്കൽ പരിശോധന ഫലം പോസിറ്റീവ് ആവണം. യാത്രയ്ക്ക് മുന്നേയുള്ള ഉത്തേജക മരുന്ന് പരിശോധന ഫലം നെഗറ്റീവ് ആയിരിക്കണം. ക്ലയൻറ്റ് അഭിമുഖം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാലിനാണ്. കൊച്ചിയിലുള്ള ത്രീ സ്റ്റാർ എന്റർപ്രൈസിന്റെ ഓഫീസിൽ വെച്ച് നടത്തപ്പെടുന്നു. അഭിമുഖം നടക്കുന്ന സ്ഥലം three star enterprise, Modi building, Cochin ഷിപ്പ്യാർഡിന് സമീപം, രവിപുരം, കൊച്ചി. താല്പര്യമുള്ള താഴെ നൽകുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബയോഡാറ്റ അയക്കുക. എല്ലാവരും അന്നേ ദിവസം കാലത്തെ അഭിമുഖം നടക്കുന്ന വേദിയിൽ എത്തിച്ചേരണമെന്ന് താല്പര്യപ്പെടുന്നു. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിശദവിവരങ്ങൾക്കും ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക, കോൾ ചെയ്യുക. അവരുടെ നമ്പർ കൊടുക്കുന്നു. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊന്ന് എൺപത്തേഴ് പതിനാല് മുപ്പത്തഞ്ച് അറുപത് പത്ത്. കോൾ ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം നാല് നാൽപ്പത് പന്ത്രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾക്ക് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.